Instant എത്ര?
ഏതോ പെണ്ണിന്റെ.
ആ, മാർക്ക് ചെയ്തോളൂ. ആ നായയെ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവരുമ്പോ കൂടെ കയറുന്നവരോട് പ്രത്യേകം പറയണം, ഒന്നും ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്. സൈമൺ തന്നെ ഇവിടെ നിന്ന് സൂപ്പർവൈസ് ചെയ്തോളൂ.
പുറത്ത് ക്രൗഡ് കൂടിക്കൂടി വരികയാണ്. എത്രയും പെട്ടെന്ന് ബോഡി എടുത്തില്ലെങ്കിൽ ആൾക്കാരെ നിയന്ത്രിക്കാൻ പറ്റാതാവും. ഒന്ന് രണ്ട് സിനിമാ പത്രക്കാരും അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് എത്തിയിട്ടുണ്ട്. അവർ കിടന്ന് ബഹളമുണ്ടാകും.
ഒറ്റ ഒന്നിനെ ഈ കോമ്പൗണ്ടിലേക്ക് കയറ്റണ്ട. നമ്മുടെ ആൾക്കാരോ അയാളുടെ ക്ലോസ് റിലേറ്റീവ്സോ മാത്രം വന്ന അകത്തേക്ക് വിട്ടാൽ മതി.
സോറി, തൽക്കാലം ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല. അവിടെ ഇപ്പൊ ഫിംഗർ പ്രിന്റിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. മോളിൽ നിന്നുള്ള ഓർഡറാ, പോകാൻ പറ്റില്ല.
അല്ല സാർ, പുള്ളിയുടെ മിസ്സസും റിലേറ്റീവ്സും
ഇല്ല, അതിപ്പോ ആരായാലും ഇപ്പം കുറച്ചു നേരം വെയിറ്റ് ചെയ്യണ്ടേ. ഇപ്പൊ ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട്.
പുള്ളിയുടെ മിസ്സസും ഒക്കെ അവരെ ഇപ്പൊ ഉടനെ ആ റൂമിലേക്ക് കയറ്റണ്ട. ഫിംഗർ പ്രിന്റുകാരുടെയും ഫോറൻസിക്കാരുടെ എല്ലാം വർക്ക് കഴിഞ്ഞിട്ട് വിട്ടാൽ മതി. സൈമണ്ട് ഓക്കെ കിട്ടിയിട്ട് മാത്രം പെർമിഷൻ കൊടുക്കൂ. സർ. രാജേന്ദ്രൻ, ആ വാച്ചറോട് ഇങ്ങോട്ട് വരാൻ പറയും. അപ്പുള്ളിയാണോ ആദ്യം ബോഡി കാണുന്നത്?
അന്നേ കാലത്തെ ചായയും കൊണ്ട് ചെന്നപ്പം ഒരു ആറ് ആറര പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളായിരുന്നു.
എങ്ങനെയായിരുന്നു? അപ്പൊ എത്ര മണിയായി കാണും? സാധാരണ ആ നേരത്താണോ പുള്ളി എണീക്കാറ്?
ചിലപ്പം അതിന് നേരത്തെ എണീക്കും. വെളുപ്പിനെ എണീക്കുന്നതാ ഇഷ്ടം.
അതിരാവിലെയാണോ പുള്ളി സാധാരണ എഴുതാറ്?
ഓ
ഈ സ്ഥലവും കെട്ടിടമൊക്കെ പുള്ളിയുടെ അല്ലേ?
അതെ, സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കാനും എഴുതാനും ഒക്കെ വേണ്ടിയിട്ട് സാറ് തന്നെ സ്വന്തം ഇഷ്ടപ്പെടി വെച്ച കോട്ടേജായത്
സിറ്റി വേറെ വീടുണ്ടല്ലോ,
ഉണ്ട്. എന്നാലും എന്തെങ്കിലും വർക്ക് നടക്കുകയാണെങ്കിൽ അദ്ദേഹം ഇവിടെ തന്നെ ഊണും ഉറക്കവും എല്ലാം.
അന്നേരം വീട്ടിലോട്ട് പോവില്ല?
ഇല്ല,
അങ്ങനെ എത്ര ദിവസം വരെ വീട്ടിൽ പോകാതെ ഇവിടെ കഴിയാറുണ്ട്?
അതാ ജോലി തീരുന്നവരാന്നാ കണക്ക്. ചിലപ്പോ ഒരു മാസം ഒന്നര മാസം വരെയൊക്കെ തുടർച്ചയായിട്ട് താമസിച്ചിട്ടുണ്ട്.
ആ സമയത്ത് വീട്ടിലേക്ക് പോവില്ല?
വീട്ടിലേക്കെന്നല്ല, ഒരിടത്തോട്ടും പോവില്ല. ഇവിടെ തന്നെ മുറ്റവും കാമ്പൗണ്ടും ഒക്കെ ആയിട്ട് ആലോചിച്ച് ചുറ്റി നടക്കും.
അപ്പൊ ഭാര്യയായിട്ട്
ഫോണിനോടുള്ള ബന്ധം മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചിലപ്പോ അവരിങ്ങോട്ട് വരും.
വേറെ ആരൊക്കെ വരും?
അങ്ങനെ അധികമാരും വരാറില്ല.
ആ, എന്നാലും ആരെങ്കിലുമൊക്കെ വരാതിരിക്കോ? പ്രൊഡ്യൂസർമാരോ ഫിലിം സ്റ്റാർസോ പുതുമുഖങ്ങളോ?
ചിലരൊക്കെ തപ്പി പിടിച്ചിങ്ങെത്തും.
ആണുങ്ങളോ പെണ്ണുങ്ങളോ?
രണ്ടും വരും.
ചാൻസ് ചോദിച്ചോ?
അതെ, വീട്ടിലിരുന്നാൽ എവരുടെ വരവ് കാരണം എഴുത്ത് നടക്കാത്തതുകൊണ്ടാ സത്യത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ടിങ്ങത്. എന്നാലും ചിലരൊക്കെ അന്വേഷിച്ച് പിടിച്ച് പിടിങ്ങെത്തും.
ഉം. അപ്പോൾ വെള്ളം അടിക്കൂ? മുഖത്തിന്റെ ലക്ഷണം കണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അടിക്കുവേ
എങ്ങനെയാ, ദിവസം അടിക്കോ അതോ കിട്ടിയാൽ അടിക്കോ?
ദിവസമില്ല. എന്നാലും
എന്നാലും ദിവസം അടിക്കും അല്ലേ? എങ്ങനെയാ സാറ് എഴുതാണോ?
അയ്യോ, ഇന്നേ ദിവസം വരെ അടിച്ചോണ്ട് ഞാൻ അദ്ദേഹത്തിന് മുമ്പ് പോയിട്ടില്ല. മണമടിക്കുമെന്ന് തോന്നിയാ ഞാൻ പിന്നെ ഇപ്പുറത്തോട്ടങ്ങ് വരികയില്ല. അടുക്കളയിലെങ്ങാനും ഒഴിഞ്ഞു കളയും.
ഇന്നലെ നിങ്ങൾ തമ്മിൽ അവസാനം കണ്ടത് എപ്പോഴായിരുന്നു?
വൈകുന്നേരം വൈകുന്നേരം ഞാനൊന്ന് പുറത്തോട്ട് പോയി.
വൈകുന്നേരം എന്ന് പറയുമ്പോ
ഒരു അഞ്ചു മണി അത്രയും തന്നെ ആയി കാണില്ല.
സാറിനോട് ചോദിച്ചോണ്ടാണോ പോയത്?
അതെ,
തിരിച്ചു വരുമ്പോ എത്ര മണിയാക്കണം?
പതിര കഴിഞ്ഞു കാണും. ഫുഡെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് പോയിക്കൊള്ളാൻ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ എപ്പോഴെങ്കിലും ഇനി എത്തിയാ മതി എന്നാ.
അങ്ങനെ പെർമിഷൻ കിട്ടുന്ന ദിവസം പോയി ശരിക്കും അങ്ങ് കയറ്റുമായിരിക്കും. ഉം? അപ്പൊ ഇന്നലെ അതുപോലെ ഫുഡ് എടുത്ത് വെച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞതിന്റെ പേരില് അപ്പുള്ള പോയി സ്റ്റൈലായിട്ടൊന്ന് മിനുങ്ങി.
ഇന്നലെ ശകലം കൂടുതലായി പോയി.
വന്നിട്ട് സാറിനെ കണ്ടോ?
ഇല്ല, വന്നൊന്ന് അറിയിക്കാനായിട്ട് ചുമക്കുകയും പട്ടിയെറിയൊക്കെ ചെയ്തിട്ട് കയറി കിടന്നു. പിന്നെ കാലത്താ കണ്ണുറക്കുന്നത്.
അപ്പൊ ഇവിടെ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല, സാറിന്റെ മുറിയിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. ഇരുന്ന് എഴുതിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല.
അതെന്താ പോവാഞ്ഞേ?
ഞാൻ പറഞ്ഞല്ലോ, മണം ഓടിച്ചുകൊണ്ട് സാറിന്റെ മുമ്പിൽ ഞാൻ വെട്ടപ്പെടാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറിനെ വിളിച്ചോളൂ. അങ്ങനെ പതിവ്.
ഒരു എവിഡൻസും കൂടി കിട്ടിയിട്ടുണ്ട്.
ഉം
ഒരു ചെരുപ്പ്
ചെരുപ്പോ?
സർ, ഒരു ലേഡീസ് ചപ്പൽ.
ഒരെണ്ണോ ഒരു ജോഡിയോ?
ഒരെണ്ണം റോണി സ്മെല്ല് പിടിച്ചോടി കിട്ടിയതാ ആ നടവഴിയിൽ.
എവിടെ കിടന്നു? ഇന്നലെ സാറിന് ഗസ്റ്റ് വല്ലവരും ഉണ്ടായിരുന്നു മിനിയാന്ന്?
ആരുമില്ലായിരുന്നു. കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് സാർ ഇവിടെ താമസിക്കുന്നു. ഈ ഒമ്പത് ദിവസവും ഞാനല്ലാതെ കാലത്തെ പാലും കൊണ്ടുവരുന്ന ഒരു പെങ്കൊച്ചല്ലാതെ മറ്റൊറ്റയാളും ഈ കാമ്പൗണ്ടിനുള്ളിൽ കടന്നിട്ടില്ല.
അപ്പോൾ സ്റ്റേഷനിലോട്ട് വരേണ്ടി വരും.
അയ്യോ
എനിക്ക് കുറെ കൂടെ ചോദിക്കാനുണ്ട്.
അയ്യോ സാറേ, വയസ്സുകാലത്ത് അദ്ദേഹത്തിന്റെ ചോറായി എന്റെ ഈ തടി. ഇക്കാര്യത്തിൽ ഈ കിളവനെ സംശയിക്കുന്ന മഹാപാപ.
അവിടെ പോയി.
ആൾക്കൂട്ടം കയറി ചവിട്ടി പോച്ചിട്ടിരുന്നതാ. റോണി വലിച്ചെടുക്കുകയായിരുന്നു.
മഹസർ കഴിഞ്ഞ് ബോഡി പോസ്റ്റ്മോർട്ടത്തിലെടുത്ത ഉടൻ ഈ വീടും ഗേറ്റും ഒക്കെ സീൽ ചെയ്തേക്കാൻ സൈമണോട് പറഞ്ഞേക്ക്. ഡ്യൂട്ടിക്ക് ഒന്ന് രണ്ട് കോൺസ്റ്റബിൾസിനെ ഈ ആൾക്കാരോടൊക്കെ മാറിക്കാൻ പറ.
എല്ലാരും മാറുന്നേ. ആ മാറുന്നേ. ആ മാറിക്കടാ. എന്താ അവിടെ? ആ മാറി മാറി വഴി മാറിക്കടാ. ആ മാറിക്ക. കൺഗ്രാചുലേഷൻസ്.
ആ എന്തിന്?
സ്റ്റാർ തെളിഞ്ഞില്ലേ? വൈകുന്നേരം ടി വിയിൽ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ലേ? ആ ഇനിയിപ്പോ നാളെ മുതൽ തുടങ്ങുകയല്ലേ അണ്ണന്റെ ഗ്ലാമർ കാലം. ഫിലിം വീക്ക്ലീസിൽ ഇനിയിപ്പോ ഒരു മൂന്നാല് മാസം ആശാൻ ഈ കേസുമായി കിടന്ന് വിലസ. മറ്റേ നടിയെ ചോദ്യം ചെയ്യുന്നത്, മറ്റേ നടനെ ചോദ്യം ചെയ്യുന്നത്, ഓഹോ രോമാഞ്ചം.
നടന്മാരെ മാത്രമേ ചോദ്യം ചെയ്യുന്നുള്ളൂ, നടികളെ മുഴുവൻ ഭേദ്യം ചെയ്യാൻ പോവാ. ഒന്ന് പോടാ, തൊന്തരവ് പിടിച്ച കേസാ.
മന്ത്രിമാരും പത്രക്കാരും മുതല് കോളേജ് പെമ്പിള്ളേർ വരെ സ്റ്റേഷനിലോട്ട് വിളിയാ. ഇന്നിപ്പോ ഒരു അരമണിക്കൂറിന് മുമ്പ് ഏതോ ഒരു കൊച്ചു പെണ്ണ് വിളിച്ചിട്ട് ഭയങ്കര തെറിയും കരച്ചിലും, ഞങ്ങൾ ആളെ പിടിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ആളപ്പടിയാ ഇപ്പടിയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേലും പുള്ളിക്ക് നല്ല അസലൊരു ഫാൻ ഫെയർ ഉണ്ടായിരുന്നു എന്ന് ഇന്നെനിക്ക് ബോധ്യമായി.
അതും ഇതിപ്പോ അങ്ങയുടെ ഗ്ലാമറിന്റെ പീക്കിൽ നിൽക്കുന്ന ടൈം. തട്ടിപ്പോയതൊരു ബോർ അവസ്ഥയിലാണേലും ആശാൻ അവിടെ സ്കോർ ചെയ്തു. കാറ്റ് പോണേൽ ബെസ്റ്റ് ടൈമിൽ പോണോന്ന് പറയുന്നത് നേരാന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അങ്ങേര് മരിച്ചത്.
എന്നാലും ക്രൂവലായിപ്പോയി. ഈ എഴുത്തുകാര് സിനിമാക്കാര് വർഗത്തില് എനിക്ക് നേരിട്ട് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരൊറ്റ കക്ഷിയായിരുന്നു. He was a real artist.
ആ, ഏതായാലും ഞാനൊരു പൈന്റ് വാങ്ങി വെച്ചിട്ടുണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ. പ്രമോഷൻ കിട്ടിയിട്ട് ചേട്ടൻ ആദ്യം കിട്ടുന്നത് നല്ല സ്റ്റൈലിനൊരു കേസ്. വല്ല അണ്ടനെ അടോടനെയൊക്കെ ആര് കൊന്നു കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യം? ഇതിപ്പോ പിടിച്ച പത്ത് പേര് അറിയുമല്ലോ.
പിടിച്ചില്ലേലും പത്ത് പേരറിയും. അപ്പൊ ഗ്ലാമർ നാറ്റവും. അതാ പടി. എവിടുന്നാ സ്ത്രീ നിങ്ങളുടെ ഓട്ടോ കയറിയത്?
ബസ് സ്റ്റാൻഡിനടുത്ത് നിന്ന്.
അപ്പൊ എത്ര മണിയേക്കണം?
ഏഴ് ഏഴര.
അവരെ പറ്റി നിങ്ങൾക്ക് അപ്പൊ സംശയം വല്ലതും തോന്നിയോ?
ഇല്ല,
പിന്നെ എപ്പോഴാ സംശയം തോന്നിയ?
പത്രത്തിൽ ന്യൂസ് കണ്ടപ്പോഴാ.
അങ്ങനെ സംശയം തോന്നാൻ കാരണം?
ഒരു സ്ത്രീയെയാണ് സംശയിക്കുന്നതെന്ന് ഇതിലെഴുതി കണ്ടതുകൊണ്ട്.
അതിന് അവരെ തന്നെ സംശയം തോന്നിയത്?
അവരിറങ്ങിയത് ഹരീഷൻ സാറിന്റെ കോട്ടയിലേക്കുള്ള വഴി കഴിഞ്ഞൊരു വളവില. ആ സ്ഥലത്തെങ്ങും അതല്ലാതെ വേറെ വീടുകളൊന്നുമില്ല.
അവരിറങ്ങിയ സ്ഥലത്തു നിന്നും ഈ കോട്ടേജിലേക്ക് എന്ത് ദൂരം വരും?
വളരെ അടുത്താ, ഏറിയാൽ ഒരു ഫർലാങ്
നിങ്ങൾ ആ കോട്ടേജിൽ മുമ്പ് എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോ?
പലപ്പോഴും പലരെയും കൊണ്ടുപോയിട്ടുണ്ട്.
ആരെയും കൊണ്ട്? അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നോ?
എനിക്കറിയാമായിരുന്നു.
ഇന്നലെ നിങ്ങളുടെ ഓട്ടോ കയറി ആ പരിസരത്തിറങ്ങിയ സ്ത്രീക്ക് എന്ത് പ്രായം വരും?
ഞാൻ അന്നേരം അതത്ര ശ്രദ്ധിച്ചില്ല. എന്നാലും ചെറുപ്പക്കാരിയാ.
എന്തായിരുന്നു വേഷം?
സാരി
സാരിയുടെ കളർ ഓർമ്മയുണ്ടോ?
ഒരുതരം ചാരനിറമായിരുന്നെന്നാ എന്റെ ഓർമ്മ.
വീണ്ടും അവരെ കണ്ട തിരിച്ചറിയാൻ പറ്റുമോ?
പ്രയാസമാണ്. അവരുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. ഇവിടെ കണ്ടിട്ടുള്ള സ്ത്രീയല്ല.
എത്ര വർഷമായി കാണും മാരേജ് കഴിഞ്ഞിട്ട്?
ഏഴു വർഷം, ഏഴര കൊല്ലമാവും.
ഈ വിവാഹത്തിന് നിങ്ങളുടെ വീട്ടുകാർക്കാർക്കും തീരെ താല്പര്യമില്ലായിരുന്നു എന്ന് കേൾക്കുന്നത് ശരിയാണോ? എന്തായിരുന്നു അങ്ങനെ എതിർക്കാൻ കാരണം? സിനിമാക്കാരൻ എന്നുള്ളതാണോ?
പ്രധാനമായിട്ടും അത് തന്നെ. പിന്നെ ആ നേരത്ത് രാഗിണിക്ക് വേറൊരു വലിയ ആലോചന വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങളാരാ?
ഞാൻ രാഗിണിയുടെ ഒരു വകയിൽ അമ്മായിയായിട്ട് വരും.
എന്താ പേര്?
ലീലാമ്മ.
ലീലാമ്മ ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
അതെ,
എത്ര കാലമായിട്ട്?
കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട്. അദ്ദേഹത്തിന് എപ്പോഴും ജോലിയും തിരക്കൊക്കെ ആയതുകൊണ്ട് രാഗിണിക്കൊരു സഹായമായല്ലോ എന്ന് കണ്ട് എന്നെ ഇവിടെ വിളിച്ചു നിർത്തിയിരിക്കുക.
ഇക്കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട്.
അതെ.
അങ്ങനെയാണെങ്കിൽ ലീലാമ്മയോട് ഞാൻ പിന്നെ സംസാരിക്കാം. ഞാനിപ്പോ ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ലീലാമ്മ മറുപടി പറയണമെന്നില്ല, മനസ്സിലായോ? തൽക്കാലം ഇവിടെ ഇരിക്കൂ.
ഈ സ്റ്റേജിൽ കഴിയുന്നതും സത്യം തന്നെ പറയുന്നത് നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഓർത്തുകൊണ്ട് വേണം മറുപടി പറയാൻ. അത് ഞാൻ പറയാതെ അറിയാമല്ലോ. നിങ്ങളുടെ മാരീഡ് ലൈഫ് എങ്ങനെയായിരുന്നു? I mean
എല്ലാ മാരീഡ് ലൈഫും പോലെ തന്നെ.
എന്ന് പറയുമ്പോൾ ഒരു പ്രോബ്ലംസും ഇല്ലാത്തൊരു കുടുംബജീവിതമായിരുന്നു എന്നാണോ?
ഏത് ഫാമിലി ലൈഫിലാ പ്രോബ്ലംസ് ഇല്ലാത്തത്? അത്രയൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അങ്ങനെയല്ലല്ലോ കേൾക്കുന്നത്. ഹരികൃഷ്ണന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്നും അദ്ദേഹത്തിന് വരുന്ന സ്ത്രീ ശബ്ദത്തിലുള്ള ഒരു ഫോൺ കോൾ പോലും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നെന്നും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വെറുതെ കഥകളാണ്,
നിങ്ങൾ സാധാരണ എപ്പോഴും തൂവാല ഉപയോഗിക്കാറുണ്ടോ? അല്ല, ഞാൻ ചോദിച്ചത് അതൊരു ഹാബിറ്റാണോ?
ഹാബിറ്റൊന്നുമല്ല.
എങ്കിലും മിക്കപ്പോഴും പുറത്തു പോകുമ്പോൾ കയ്യിലൊരു കർച്ചീഫ് കാണും.
എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ചിലപ്പോ എടുക്കും.
ഈ കർച്ചീഫ് എന്ന് കാണട്ടെ, ജസ്റ്റ് അൺഫോൾഡ് it. സാധാരണ ഇതുമാതിരി കർച്ചീഫാണോ ഉപയോഗിക്കാറ്?
എന്നൊന്നുമില്ല.
ഈ കർച്ചീഫ് നിങ്ങളുടെ അല്ലേ?
അല്ല,
ഇത് കണ്ടിട്ടേ ഇല്ല?
ഇല്ല,
ഇതുമാതിരി ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ വന്നിട്ടുള്ള ഏതെങ്കിലും സ്ത്രീകളുടെ കയ്യിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഇതൊന്ന് കാലിടൂ. ഉം, ഇട്ട് നോക്കണം. Thank you. നിങ്ങളൊന്നിട്ട് നോക്കൂ.
സോറി, മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ചപ്പൽസ് ഞാൻ ഉപയോഗിക്കാറില്ല. അതെനിക്ക് അലർജി ഉണ്ടാക്കും.
ഇത് ഉപയോഗിക്കാനൊന്നുമല്ല, തൽക്കാലം മെഷർമെന്റ് നോക്കാനാണ്. ഉം. കൊല നടന്ന സ്ഥലത്തിനടുത്ത് നിന്ന് കിട്ടിയതാണ് ഈ ചപ്പൽ.
അത് ഞങ്ങളെ കൊണ്ടിട്ട് നോക്കിക്കുന്നത്?
കൊന്നിരിക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് തെളിഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് അദ്ദേഹവുമായി വേറെ സ്ത്രീകൾക്കാർക്കും ബന്ധമില്ലാന്ന് നിങ്ങൾ തന്നെ പറയുകയും ചെയ്യുന്ന ചുറ്റുപാടിൽ നിങ്ങളുടെ അല്ലാതെ വേറെ ആരുടെ കാലിലാണ് ഞാൻ ഇതിട്ട് നോക്കേണ്ടത്? നിങ്ങളിങ്ങ് വരൂ.